ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ഇന്ന് ഡയമണ്ട് കിട്ടി. അതെ, നമ്മളിന്ന് എൻചാൻറ്റിങ് ടേബിൾ ഉണ്ടാക്കാൻ പോവാ. ആ ആ, അതെ, ആ ആ ഞാൻ താഴെ ഇറങ്ങട്ടെ ഗായ്സ്, കാണിക്കാം. വേണ്ട ഡയമണ്ട്. പക്ഷേ ഞാൻ അയൺ പിക്കാക്സ് എടുത്തില്ല, പോയിട്ട് എടുത്തിട്ട് വരാം. എത്തിയിട്ട് പറയാം. ആ ഗായ്സ്, എത്തിയിട്ടുണ്ട്. ഞാൻ കുറച്ച് പ്രോഗ്രസ് ഒക്കെ വരുത്തി. ആ എൻ്റെ പോർട്ടൽ അതൊക്കെ ഉണ്ട്. പിന്നെ ഗായ്സ്, എന്റെ രണ്ട് പട്ടിക്കുട്ടികളെ പിന്നെയും കിട്ടി. എങ്ങാണ്ടായിരുന്നല്ലോ അയൺ പിക്കാക്സ്. ആ, എൻ്റെ അയൺ പിക്കാക്സ്. ആ ഒരെണ്ണം എക്സ്ട്രാ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണേ പൊട്ടിക്കുന്നുള്ളൂ. പിന്നെ ഫോർച്യൂണൊക്കെ കിട്ടിയിട്ട് വേണം എനിക്ക് അത് അവ ഞാൻ എത്തിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ ഗായ്സ്, എത്തി. ഇനി പൊട്ടിക്കാം. ഇനി അതുപോലെ തന്നെ തിരിച്ചു കയറണം. അപ്പോൾ ഗായ്സ്, ഞാൻ തിരിച്ച് കയറിയിട്ട് വരാം.
കറുപ്പ് എവിടെ വെക്കണം?
ഗൈസ്, ഞാൻ സ്വന്തം കൈ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ആ ഗൈസ്, പിന്നെ ഞാൻ എൻ്റെ ആ ബുക്കൊക്കെ ബുക്ക് ഷെൽഫ് ഉണ്ടാക്കാനൊന്നും സെറ്റായിട്ടില്ല.
ചോലണ്ണ
അത് ഞാൻ അടുത്ത എപ്പിസോഡ് സെറ്റാക്കും. അടുത്ത എപ്പിസോഡിൽ ചിലപ്പോൾ ഞാനൊരു ഞാനൊരു ഇതുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ആ സ്റ്റാർട്ടർ ഹൗസ്. നമുക്കിനി ആദ്യം അത് ക്രാഫ്റ്റ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് എൻചാൻറ്റ് ചെയ്യണം ആദ്യമായിട്ട്. നാല് ഒബ്സ് താഴെ മൂന്ന് ഒബ്സീഡിയൻ ബുക്ക് ഉണ്ടാക്കട്ടെ. ഗൈസ്, നിങ്ങൾ ഇതുവരെയായിട്ടും ലൈക്ക് ചെയ്തിട്ടില്ല, ലൈക്കും ചെയ്യുക.
ഓറഞ്ച് ബാറാണേ ഒരെണ്ണം തരൂ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബും ചെയ്യുക. ബുക്കുണ്ടാക്കി. എന്നിട്ട് താഴെ മൂന്ന്
നിന്റെ താൻ
എക്സ്ട്രാ നടുക്കത്തെ മണ്ടയ്ക്കത്തെ ആ രണ്ട് സൈഡിലും ഇത്, പിന്നെ ഇത്.
പ്രേമിലില്ല കുറഞ്ഞു.
അങ്ങനെ നമ്മളിത് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിവിടെ ആയിട്ടാണ് വെക്കുന്നത്. പിന്നെ ഇത് ഞാൻ മാറ്റും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അതിന് മുമ്പ് ഇതൊന്ന് എൻചാൻറ്റും കൂടി ചെയ്യാം. എഫിഷ്യൻസി ഒന്നാണ് കിട്ടുന്നത്. ഞാൻ പോയി ലാപ്പിസ് എടുക്കാം.
ഇനി എങ്ങനെ കൊണ്ടുപോകും ഇത്?
എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അതും കൂടി ചെയ്തിട്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഇതിനകത്ത് കണ്ണനെ
മറ്റൊരെണ്ണം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ.
ആ കണ്ണനെ
നോക്കട്ടെ ഏതാന്ന്.
ഇതല്ലേ കണ്ണ്?
എഫിഷ്യൻസി ഒന്ന്.
ആ, ഇതുപോലത്തെ
അപ്പോൾ ആദ്യത്തെ എൻചാൻറ്റ്മെൻറ്റുമായി. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you again.
ഇത് ഇപ്പൊ.